Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ ലോങ് വീഡിയോ ഇടാത്തേ, എന്താ ലോങ് വീഡിയോ ഇടാത്തേ, വീഡിയോ എന്താ ഇടാത്തേ എന്ന് പറഞ്ഞങ്ങാണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇങ്ങനെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഞാൻ റിപ്ലൈയും കൂടെ കൊടുക്കാറുണ്ട്. ഇടാം ഇടാം എന്നുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. പക്ഷേ നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ. കാരണം ലോങ് വീഡിയോ ഇട്ടിട്ട് എനിക്ക് വലിയ വ്യൂസൊന്നും കിട്ടണില്ല. പിന്നെ ഡെയിലി ഇതിങ്ങനെ വീഡിയോ കഷ്ടപ്പെട്ട് എടുത്ത് അതിന് വലിയ വ്യൂസൊന്നും വരാത്തപ്പോൾ എനിക്കും മടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഷോർട്സ് ഇടാമെന്ന്. ഷോർട്സ് ആകുമ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് ലെങ്ത്ത് കുറവല്ലേ, ഒരു മിനിറ്റൊക്കെ അല്ലേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നൂലല്ലോ. അപ്പോൾ അങ്ങനെ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഷോർട്സ് ഇടുന്നത്. ലോങ് വീഡിയോ ഇനി ഡെയിലി ഇടണില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ നിഗമനം. ഇനി അതിൽ വല്ല മാറ്റം വരുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് കിടക്കാട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ബദരീങ്ങളെ നേർച്ചയുടെ അന്ന്, അതായത് ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മൾ പത്തിരിയും ഇറച്ചിയും ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബദരീങ്ങളെ നേർച്ചയായിട്ട് ഒരു പത്തിരി ഇറച്ചി ഇല്ലെങ്കിൽ അത് മോശമല്ലേ? മോശമല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. എല്ലാവർക്കും ഒന്നും ഇറച്ചിയും പത്തിരിയൊന്നും ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളണമെന്നൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഞാൻ ഇറച്ചി വാങ്ങാൻ എനിക്കെന്തോ നേർച്ചയൊക്കെ അല്ലേ, അപ്പോൾ ശകലം ഇറച്ചി വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മാനും ഉപ്പാനും കൂടെ നോമ്പറക്കാൻ വേണ്ടിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് ഉമ്മാനും ഉപ്പാനും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. പത്തിരിയൊക്കെ വാട്ടി കുഴച്ച് പരത്തി തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഇതാ ചുട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഇറച്ചിയൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരിപ്പണി ഞാൻ കുളിക്കണേൻ്റെ മുമ്പ് ഇറച്ചിയുടെ പണിയും പത്തിരിപ്പണിയൊക്കെ ഞാൻ കുളിക്കണേൻ്റെ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്തിരി കുറച്ച് ചുട്ടിട്ട് നമ്മളുടെ ഒരു സന്തോഷത്തിന് കുറച്ച് പത്തിരി, തോനെയൊന്നുമില്ല കേട്ടോ, കുറച്ച് പത്തിരി നമ്മൾ പള്ളിക്കൽക്ക് കൊടുത്തു വിടും കേട്ടോ. പിന്നെ അവിടുന്ന് നമുക്ക് ഇറച്ചിയും പത്തിരിയൊക്കെ കിട്ടും. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് പത്തിരി നമ്മൾ കൊടുത്തു വിടും. അത് പണ്ട് മുതൽക്കേയുള്ള ശീലമാണെന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ അതാ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കുക്കറിലാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പത്തിരിപ്പണിക്ക് കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ പത്തിരിപ്പണി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ, ഒരുപാടൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു ആളെ ഹെൽപ്പ് വേണം എന്ന് തോന്നാറുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള പണികൾക്ക് ഞാൻ ഉമ്മാനെ കൂട്ടാറും ചെയ്യാറുള്ളൂ. ബാക്കിയുള്ള പണികൾക്കൊന്നും എനിക്കങ്ങനെ ഒരാൾ കൂടണമെന്നില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ എടുക്കുമ്പോൾ ഉമ്മ ഇതുപോലെ അങ്ങനെ പണ്ടത്തെ കിസ്സകളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമ്മളുടെ എന്താ പറയുക, ഉമ്മാനെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഉമ്മ ആദ്യമായിട്ട് പത്തിരി ഉണ്ടാക്കിയിരുന്നതും, അതുപോലെ അന്നൊക്കെ ഒരുപാട് പേരല്ലേ ഒരു വീട്ടിലുണ്ടാവുക. അപ്പോൾ അവർക്കൊക്കെ പാടെ അന്നൊക്കെ ഉമ്മ പറയുക, അരി ഇടിച്ച് എന്താ പറയുക, ഇതിൽ ഇട്ട് ഇടിച്ചുവല്ലോ, ഇടിച്ചെങ്ങാണ്ട് അങ്ങനെ പൊടിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു തരം കേട്ടോ അന്ന് പത്തിരി ഉണ്ടാക്കിയിരുന്നത്. അതുപോലെയൊക്കെയാണ് ഇപ്പോൾ പത്തിരി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പത്തിരിനെ ആരും തിരിഞ്ഞു നോക്കൂല അല്ലേ. ഇപ്പോൾ ആരും പരത്താൻ പോലും നിൽക്കുന്നവരില്ല. എല്ലാവരും പ്രസ്സിലൊക്കെ അമർത്തുക, എന്നിട്ട് നേരെ ചട്ടിയിലേക്ക് ഇടുക. അതാണ് ഇപ്പോഴത്തേത്. അതുപോലെ തന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പത്തിരിപ്പൊടിയൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളായിട്ട് കിട്ടുന്ന കാലം. അന്നത്തെ കാലത്തൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഇപ്പോൾ എത്ര സുഖമല്ലേ ഓരോരുത്തർക്കും. അങ്ങനെ ഇനിയിപ്പോൾ ഓർഡർ ചെയ്താലും പത്തിരി നേരെ ടേബിളിലെത്തുന്ന കാലമാണ് ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. അന്നൊക്കെ ഇടിച്ച് പര വാട്ടി കുഴച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നതെന്നൊക്കെ പറഞ്ഞ് ഉമ്മ ഓരോ കഥകൾ പറയാമെന്ന് കേട്ടോ. ഉമ്മ അങ്ങനെ പഴങ്കഥകൾ ഒരുപാട് ഇങ്ങനെ പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ. ഞാനങ്ങനെ അത് കേട്ടും കൊണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിലും അത് നമ്മൾ തറവാട്ടിലായിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉമ്മ അങ്ങനെ പറയും, ഞാനങ്ങനെ കേൾക്കും. അങ്ങനത്തെ പഴങ്കഥകൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ എൻ്റെ വീട്ടിൽ ചെന്നാലും എൻ്റെ ഉപ്പ ഇതേപോലെ ഇങ്ങനെ പറയും കേട്ടോ. പണ്ടത്തെ ഉപ്പ പണിക്ക് പോയിന്ന കഥകളും അങ്ങനെ ഓരോ എന്താ കിസ്സകൾ ഉപ്പ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേൾക്കാൻ. അപ്പം അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞപ്പോൾ എവിടെ എത്തി ഞങ്ങൾ വിചാരം. കറിയൊക്കെ അവിടെ നമ്മൾ തേങ്ങ അരച്ചെങ്ങാണ്ട് പാർന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് പാർന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു കിഴങ്ങ് നുറുക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, സമൂസ ഷീറ്റ് വെച്ചിട്ടൊരു റോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ റോളിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, സമൂസയിൽ നിന്നും ഒന്ന് മാറ്റിപ്പിടിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് എൻ്റെ തലയിലേക്ക് ഈ ഒരു ബുദ്ധി ഉദിച്ചത്. ഇത് എൻ്റെ തലയിൽ പൊട്ടിമുളച്ചതെന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അത് ഞാൻ എന്താ പറയുക, ഈ എന്താ പറയുക എന്താ പറയുക എന്നുള്ളത് നിങ്ങൾക്ക് നല്ലൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടാവില്ലേ. അത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ് കേട്ടോ. ഒരു വട്ടം ട്രൈ ആക്കി നോക്കി അത് ഫ്ലാപ്പായിപ്പോയി. എന്നാൽ രണ്ടാം വട്ടം ട്രൈ ആക്കി നോക്കിയതാണ് ഇന്ന്. എന്നാൽ അത് സക്സസ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഫൈനലി അതിൻ്റെ മസാലയൊക്കെ ബീഫ് ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇമ്മ ഈ ചിക്കന് അതുപോലെ തന്നെ മുട്ട, പാല്, മേൽപ്പറഞ്ഞ സാധനങ്ങളൊന്നും ഉമ്മ കഴിക്കില്ല കേട്ടോ. ബീഫ് മാത്രമേ കഴിക്കുള്ളൂ. മീൻ അതൊന്നും ഉമ്മ കഴിക്കൂല. ബീഫ് മാത്രമേ ഉമ്മ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബീഫ് വാങ്ങിക്കുമ്പോൾ ഉമ്മാനെ നോമ്പറക്കാൻ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബീഫ് വാങ്ങിയപ്പോൾ ഉമ്മാനെ നോമ്പറക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ദാ നമ്മൾ എന്താ പറയുക, പാൽപ്പൊടിയാണ് കേട്ടോ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. സേമിയം നമ്മൾ തരി കാച്ചുമല്ലോ, അത് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കുഞ്ഞു പാത്രത്തിൽ തോനെ റവട്ടുങ്ങാണ്ട് കാച്ചിയത് കാരണം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വലിയ പാത്രത്തിലേക്ക് പാർന്ന് കുറച്ചധികം ചൂടുവെള്ളം പാർന്നങ്ങാണ്ട് നീട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മളുടെ റോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് നോക്കി നോക്കിയാലോ.
അപ്പോൾ ഞാനൊരു ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ തവണയൊക്കെ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ലോങ് വീഡിയോ ഇടുക എന്ന് വിചാരിക്കുന്നത്. ഡെയിലി വീഡിയോ എടുത്തിട്ട് എനിക്കും മടുത്തിടുമോ, നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു സപ്പോർട്ട് ഇങ്ങോട്ട് തരുന്നില്ല. ഒരായിരം വ്യൂസ് പോലും ഒരു വീഡിയോക്ക് കിട്ടണില്ല. അപ്പോൾ പിന്നെ എനിക്കും വീഡിയോ ഇടാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നാറില്ല കേട്ടോ. ചോദിക്കുന്നവരോടാണ് പറഞ്ഞത്, കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നവരോടാണ് കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് സമോസ സമോസ ഷീറ്റിൽ ഞാനെങ്ങനെ റോളാക്കിയത് എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ. ഉരുട്ടിയെടുത്തിട്ട് ആ മസാലല്ലേ അത് ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാലേ കുറച്ച് ബ്രെഡ് പൊടിയോ അല്ലെങ്കിൽ റസ്ക് പൊടിയോ ഇട്ടുങ്ങാണ്ട് ഒന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. എന്നിട്ടില്ലേ മൈദ ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും മുക്കിയിട്ട് കുറച്ച് സേമിയ ഇതുപോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിച്ചെടുത്തിൽ ഇതുപോലെ രണ്ട് ഭാഗവും മൈദയിൽ മുക്കിയതിന് ശേഷം അപ്പുറം അപ്പുറം അങ്ങനെ എന്താ പറയുക മുക്കിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ പൊരിച്ചുകൊണ്ടിരിക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. വെറും അത് മാത്രം വേണ്ട വിചാരിച്ചു, നമുക്ക് കുറച്ച് ഈത്തപ്പഴം പൊരിച്ചതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അതും കൂടെ ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ഈത്തപ്പഴമാണെങ്കിൽ നമുക്കിങ്ങനെ മുക്കിയെടുക്കാൻ ഒന്നുകൂടെ സുഖമായിരിക്കും. എൻ്റെ അടുത്തുണ്ടായിരുന്നത് ചെറിയ ചെറിയ ഈത്തപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും വേണ്ടില്ല, ഈത്തപ്പഴമല്ലേ, മധുരം ഉണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുള്ള ബാറ്റർ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, മൈദപ്പൊടി, പഞ്ചസാര, അതുപോലെ നുള്ള് അപ്പസോഡ വേണമെങ്കിൽ മാത്രം, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. വെള്ളം ഒഴിച്ച് കലക്കിങ്ങാണ്ട് ഈത്തപ്പഴം അതിൽ മുക്കിയ പൊരിച്ച ഈത്തപ്പഴത്തിനെ കുരു കളഞ്ഞിട്ട് നടുകെ കീറിയിട്ട് ഓരോ കീറുവാണ് കേട്ടോ അതിൽ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കുരു ഒന്നായിട്ട് തൊണ്ടയിൽ കുടുങ്ങും. ഇനിയിപ്പോൾ ദാ നമ്മളുടെ റോളൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. ചട്ടി നിങ്ങൾ മൈൻഡാക്കിയേ ചെയ്യരുത്, കാരണം ആ ചട്ടീൻ്റെ ഫേവറേറ്റ് ചട്ടിയാണ് കേട്ടോ. അടി പിടിച്ചാത്തൊരു ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചട്ടിയുള്ളൂ കേട്ടോ. നല്ല സുഖമാണ് അതിൽ ഇങ്ങനത്തെ എണ്ണക്കടിയൊക്കെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ചട്ടി ചൂടായി കിട്ടും, എണ്ണയും ചട്ടിയൊക്കെ പെട്ടെന്ന് ചൂടായി കിട്ടും കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാനത് എത്ര ഒരതി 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 ഇതാക്കിയിട്ടും ആ ഒരു കളർ അതിന്മേൽ പോകണില്ല കേട്ടോ. കളറിൻ്റെ ഇതിലൊന്നും നോക്കിയിട്ടില്ല, ഗുണമല്ലേ നമ്മൾ നോക്കുക, ഉപകാരം. കളറിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാതും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് കൊണ്ട് ഉണ്ടാക്കിയ വെള്ളവും അതുപോലെ സ്നാക്സും ഒക്കെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.